ഹലോ ഗൈസ്, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം അരുണാചലിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ്. അരുണാചൽ പ്രദേശിനെ പറ്റി ഞാൻ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ ഞാൻ എടുത്ത വീഡിയോസെല്ലാം നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് കരുതി. പൊതുവേ അരുണാചൽ പ്രദേശിൻ്റെ ഒരു ഭൂപ്രകൃതിയൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ കരുതി. താരതമ്യേന വൃത്തിയുള്ള ഒരു സംസ്ഥാനമായിട്ടാണ് എനിക്ക് അരുണാചൽ തോന്നിയത്. ജനസാന്ദ്രതയും വളരെ കുറവാണ്, അതുകൊണ്ടായിരിക്കണം വൃത്തി കൂടുതലുള്ളത്. പക്ഷേ ടൂറിസം ടൂറിസ്റ്റ് ആൾക്കാർ വരുന്ന സ്ഥലങ്ങളിൽ പോലും വൃത്തി നന്നായിട്ടുണ്ട്. പിന്നെ പട്ടാളക്കാർ ഇങ്ങനെ സ്വച്ഛന്തമായി വിഹരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിർത്തി സ്ഥലം പ്രദേശങ്ങളായതുകൊണ്ടാണ് ചൈനയായിട്ട് ഭൂട്ടാനായിട്ട് ഒക്കെ നമ്മൾ അതിർത്തി ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പട്ടാളക്കാർ പലയിടങ്ങളിലായിട്ട് തമ്പടിച്ച് നമ്മളെ ഇങ്ങനെ ശത്രുക്കളിൽ നിന്നിങ്ങനെ രക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പിന്നെ ഏത് ദിക്കിൽ തിരിഞ്ഞാലും നമുക്ക് പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. പിന്നെ നല്ല തണുത്ത വെള്ളമുള്ള അരുവികൾ, ഇതൊക്കെയാണ് അരുണാചലിൻ്റെ ആ ഒരു ഭംഗി കൂട്ടുന്നത്. അവിടുത്തെ താപനില ഞാൻ പോയ സമയത്ത് മൈനസ് നാല് ഡിഗ്രി വരെ എത്തിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒഴുകുന്ന വെള്ളമൊക്കെ ഐസ് കട്ടയായിരുന്നു. വെള്ളമൊക്കെ ഒടിച്ചെടുക്കണമായിരുന്നു. ടാപ്പിൽ നമ്മുടെ ഈ വാഷ് ബേസിനിൽ വെള്ളം നിറഞ്ഞിരുന്നാൽ അത് ഐസ് ബ്ലോക്ക് കട്ടയായിട്ടിരിക്കും. നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം തണുത്ത് ഉറഞ്ഞ് ഒടിച്ചെടുക്കുന്ന പോലത്തെ ഒരവസ്ഥയായിരിക്കുന്നു. അങ്ങനെയൊക്കെ എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അത് ഞാൻ പല വീഡിയോസിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജനങ്ങളാണെങ്കിലും പാവപ്പെട്ട ഒരു ജനസമൂഹമാണ് ഞാൻ കണ്ടത്. ടൂറിസത്തിലൂടെ ജീവിക്കുന്ന ജനങ്ങളാണ് ഞാൻ കണ്ടത്. അവരുടെ സംസ്ഥാനത്തിനുള്ളിൽ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ജോലികളൊക്കെ ചെയ്ത്, കൃഷി ചെയ്ത്, പിന്നെ യാക്കാണ് അവിടെ കാണപ്പെടുന്ന ഒരു മൃഗം. അപ്പോൾ അതിൻ്റെ തോല് വെച്ചിട്ടുള്ള ബാഗ്, സഞ്ചികൾ, പിന്നെ കമ്പിളി പുതപ്പ്, സ്വെറ്റർ, തൊപ്പി, ഷൂസ്, സോക്സ് ഇതൊക്കെ ഉണ്ടാക്കി അങ്ങനെ വരുമാനം കണ്ടെത്തി ജീവിക്കുന്ന, ബുദ്ധമതം അധികമായി ഫോളോ ചെയ്യുന്ന ഒരു സാധാ ജനതയാണ് ഈ അരുണാചലിൽ അധികവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. മുതിർന്നവരായാലും ചെറുപ്പക്കാരായാലും ഇപ്പോൾ കുട്ടികളായിരുന്നാലും എല്ലാവരും നല്ല പെരുമാറ്റവുമാണ് നമ്മളോട്. ഈ ആൾക്കാരെല്ലാം താമസിക്കുന്ന വീട് കണ്ടാൽ സത്യം പറഞ്ഞാൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഇപ്പോൾ പൊളിഞ്ഞ് വീഴും എന്നുള്ള തടി പലകയൊക്കെ കൊണ്ടുണ്ടാക്കിയ ഈ കൊക്കയിലേക്ക് തള്ളി നിൽക്കുന്ന പോലത്തെ വീടാണ്. അത് ഒന്ന് രണ്ട് ആൾക്കാരല്ല, ഒരു മൊത്തം കുടുംബവും അതിനുള്ളിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് അതല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. അവർ ഈ മല ഒരു സെറ്റിൽമെൻറ്റ് പോലെ ആക്കുന്ന സമയത്ത് അവിടെ കട്ട് ചെയ്തെടുക്കുന്ന മരങ്ങളിൽ നിന്ന് അവർ വീടും ബെഞ്ച്, ഡെസ്ക്, കട്ടിൽ, ചെയറ്, വാഷ് ബേസിനടക്കം ഞാൻ ആ തടി കൊണ്ടുണ്ടാക്കിയത് ഞാൻ കണ്ടു. അത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, തടി കൊണ്ടുണ്ടാക്കിയൊരു വാഷ് ബേസിൻ. ഭക്ഷണം ചോറ് തന്നെയാണ്. വെജ് കറികളും നോൺ വെജ് കറികളും എല്ലാം ഉണ്ട്.